നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്ത് സ്റ്റേഡിയത്തിൻ്റെ പിന്നിലുള്ള സ്കൈലൈൻ്റെ ഇമ്പീരിയൽ ഗാർഡൻ എന്ന മനോഹരമായ അപ്പാർട്ട്മെൻറ്റിലാണ്. ഇവിടെ സോൾമേറ്റ് എന്നൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ പെടുന്ന ചിലരുമായിട്ട് വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ റാപ്പിഡ് ഫയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മോടൊപ്പം ചേർന്ന് ഇന്ന് റാപ്പിഡ് ഫയർ അവതരിപ്പിക്കുന്നത് ഇന്റർനാഷണൽ സ്റ്റഡി അബ്രോഡ് ഏജൻസിയാണ്.
ഇൻസൈറ്റ്.
എന്താണ് ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഈ ഒരു വിദേശ പഠനത്തിൽ വന്നിരിക്കുന്ന മാറ്റമെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ കാനഡ ആയാലും യു കെ ആയാലും അങ്ങനെയുള്ള ഏറ്റവും അധികം നമ്മുടെ കുട്ടികൾ പോയിരുന്ന രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ കർശനമായ വിസ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും പുതിയൊരു ഹോട്ട് ഡെസ്റ്റിനേഷൻ സ്റ്റുഡൻസിൻ്റെതായിട്ട് വന്നിരിക്കുന്നത് ജർമ്മനിയാണ്. ജർമ്മനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എഴുപത്തി അഞ്ച് ശതമാനം മാർക്കുണ്ടെങ്കിൽ അവിടുത്തെ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ ഫ്രീ ആയിട്ട് പഠിക്കാം എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ എല്ലാം ഫ്രീ ആണ് എന്നുള്ള കാര്യമാണ്. ജർമ്മനിയിലെ ഹൗസ് ബിൽഡിംഗ് എന്നറിയപ്പെടുന്ന ഇത്തരം കോഴ്സുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത നിങ്ങൾക്ക് ട്രെയിനിങ് കൂടി ആ കൂടെ ചെയ്യാമെന്നുള്ളതാണ്. അതിന് സ്റ്റൈപ്പൻഡ് കിട്ടുകയും ചെയ്യും. ചുരുക്കം പറഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സ് പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് മാത്രമല്ല, ജർമ്മനിയിൽ ജീവിക്കാനുള്ള പൈസ സ്റ്റൈപ്പൻഡ് വഴി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇൻസൈറ്റ് വഴി ഈ ഒരു പ്രോഗ്രാമിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായിട്ടും പറയാവുന്ന കാര്യം, അവർ വളരെ ചെറിയൊരു സർവീസ് ചാർജ് മാത്രമേ ഇതിന് ഈടാക്കുന്നുള്ളൂ എന്നുള്ള കാര്യമാണ്. കാനഡ ആയാലും യു കെ ആയാലും നമുക്ക് വലിയ പൈസ കൊടുത്ത് പഠിക്കേണ്ടി വരുമ്പോൾ ജർമ്മനിയിൽ ഇത്തരം കോഴ്സുകൾ ഫ്രീ ആണ്. ചെറിയൊരു സർവീസ് ചാർജ് കൊടുത്ത് നിങ്ങൾക്കത് തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ നേടാവുന്നൊരു കാര്യമാണ്. മറ്റൊരു കാര്യമുള്ളത്, ജർമ്മനി പോലുള്ള രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നിങ്ങൾ German ഭാഷ പഠിച്ചിരിക്കണമെന്നുള്ളതാണ്. അവിടെ നല്ല ജോലിയൊക്കെ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും German ഭാഷ പഠിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എ വൺ ബി ടു തുടങ്ങിയ ലാംഗ്വേജ് ടെസ്റ്റുകൾ നിങ്ങൾക്ക് ആറ് മാസം കൊണ്ട് പഠിച്ച് German ഭാഷ പഠിക്കാനുള്ളൊരു അവസരം കൂടി അവിടെ ലഭ്യമാണ്. വേറൊരു കാര്യം മറക്കണ്ട, NEET പരീക്ഷ എഴുതിയിരിക്കുന്നവർക്കാണെങ്കിൽ എം ബി ബി എസ് കോഴ്സിന് അവിടെ ചേരാനുള്ള അവസരമുണ്ട്. ജർമ്മനിയിലൊക്കെ എം ബി ബി എസ് പഠിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം മാറി മറിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാകും. തീർച്ചയായിട്ടും അത്തരം സംശയങ്ങളെല്ലാം ചോ വിളിച്ചു ചോദിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇൻസൈറ്റിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. എന്ന് തന്നെയുമല്ല, ഇൻസൈറ്റിന് കേരളത്തിൽ പല ഭാഗങ്ങളിലും ബ്രാഞ്ചുകളുണ്ട്. കൊച്ചി കൂടാതെ കോട്ടയം, പാലാ, രാമപുരം, കൽപ്പറ്റ, അങ്ങനെ ഏഴ് സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകളുണ്ട്. നേരിട്ട് അവിടെ ചെന്ന് അന്വേഷിക്കുക, അല്ലെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റ് രാജ്യങ്ങളിലെ വിസ നിയന്ത്രണങ്ങൾ ഇതുവരെ ജർമ്മനിയെ ബാധിച്ചിട്ടില്ല. തന്നെയുമല്ല, ജർമ്മനിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച കോഴ്സുകൾ ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള അവസരം കൂടിയാണ് ഇപ്പോൾ തുറന്നു തന്നിരിക്കുന്നത്. ജീവിത ചെലവ് പോലും സ്റ്റൈപ്പൻഡ് വഴി നേടാൻ സാധിക്കും. അപ്പോൾ ഉടൻ തന്നെ വിളിക്കുക, കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുക. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. ക്രൂയിസർ ബൈക്കുകളിൽ ഇന്ത്യയിൽ വലിയ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് വന്ന ഹാർലി ഡേവിഡ്സൻ്റെ ഹെറിറ്റേജ് സോഫ്റ്റ് ടെയിൽ ബൈക്കിൻ്റെ ഉടമയാണ് ഇനി നമ്മൾ പരിചയപ്പെടുന്നത്. നമസ്കാരം.
ഹലോ. ഹായ്.
ഒരു ഒരു അമേരിക്കൻ ലുക്കുണ്ട് എന്ന് ഞാൻ ആദ്യമേ കണ്ടപ്പോൾ വിചാരിച്ചു. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അമേരിക്കയിലായിരുന്നു എന്നുള്ള കാര്യം. തന്നെയല്ല, അമേരിക്കക്കാരുടെ ഒരു വികാരമാണല്ലോ അല്ലേ ഹാർലി ഡേവിഡ്സൺ.
അതെ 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 അതെ.
എത്ര വർഷം ഉണ്ടായിരുന്നു യു എസിൽ? പേര് ചോദിച്ചില്ല ആദ്യം.
എൻ്റെ എൻ്റെ പേര് സാം എന്നാണ്.
ആ
ആ, ഞങ്ങൾ ഞാൻ യു എസിലൊരു സിക്സ് ഇയേഴ്സ് ഉണ്ടായിരുന്നു, സിക്സ് സെവൻ ഇയേഴ്സ് ഉണ്ടായിരുന്നു.
ഓ ഓ ആ
ഇപ്പോഴാണ് ടു ഇയേഴ്സായി തിരിച്ചു വന്നിട്ട്.
ആ തിരിച്ചു വന്നു. അപ്പോൾ അവിടെ ഉപയോഗിച്ചിരുന്നത് ഹാർലിയാണോ?
അവിടെ ഹാർലി അല്ലായിരുന്നു, അവിടെ ഒരു കവാസാക്കിയുടെ ഒരു വേറൊരു വലിയ വണ്ടി ഉണ്ടായിരുന്നു, വൾക്കൻ എന്ന് പറഞ്ഞ വൾക്കൻ്റെ ഒരു എയ്റ്റീൻ ഹൺഡ്രഡ് സി സി ഒരു വെഹിക്കിൾ ഉണ്ടായിരുന്നു.
ആ വൾക്കൻ. ആ ആ ആ
ഒരു അപ്പം ഞാൻ ഇവിടെ ഇവിടെ കവാസാക്കി അത്ര ഒരു വലിയ വണ്ടി ഇറക്കുന്നില്ല.
ഇല്ല. ആ
അപ്പം ഇവിടെ വന്നപ്പം സെയിം മോഡൽ ഇങ്ങനെ തപ്പി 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 നടന്നിട്ട് ഒരു eight hundred C C vehicle വന്നു, അതങ്ങനെ എടുക്കുമായിരുന്നു.
ആ ആ ആ അത് ശരി.
യെസ്,
ഇത് one thousand eight hundred C C ആണ്.
അപ്പം സെയിം വൾക്കൻ്റെ അതേ എൻജിൻ സെയിം.
വൾക്കൻ്റെ സെയിം സ്പെസിഫിക്കേഷൻസ് വരും, സെയിം സൈസ് വരും എൻജിൻ്റെ.
ആ ആ
ഈ ഒരു സൈസ് വരുമ്പോഴാണ് നമുക്ക് ആ ക്രൂസർ റേഞ്ചിലോട്ട് ലോങ് ഡിസ്റ്റൻസ് പോകുമ്പോൾ ആ ഒരു ഫീൽ കിട്ടുന്നത്.
അതെ, ഫീല് കിട്ടും. ആ
കുറച്ചും കൂടെ കുറയുമ്പോഴത്തേക്കും ആ ഒരു പവർ കുറയുമ്പോഴത്തേക്കും ആ ഒരു ഫീല് പോകും.
ആ ആ ആ, ഇവിടെ വന്നിട്ട് ഇപ്പം വാ- വാങ്ങിച്ചോളൂ ഇത് അല്ലേ?
ആ, ഇത് ഇപ്പോൾ എടുത്തത്.
ആ ആ അപ്പോൾ അവിടെ ഉപയോഗിച്ചിരുന്ന ഈ വൾക്കൻ ഇതുമായിട്ടൊരു ഒരു ക്വിക്ക് കമ്പാരിസൺ വരികയാണെങ്കിൽ എന്തായിരിക്കും പറയാനുള്ളത്?
ആ, റൈഡ് ലോങ് റൈഡ് ഫീൽ ഇതിനാണ് കൂടുതൽ.
ആ ആ
സിറ്റി റൈഡിന് വൾക്കൻ. ഇപ്പം നമുക്കിപ്പം ക്രൂസർ എന്ന് പറയുമ്പോൾ നമ്മൾ സിറ്റിയിൽ ഓടിക്കത്തേ ഇല്ല എന്ന് വിചാരിക്കും, പക്ഷെ നമ്മൾ ഓടിച്ചു പോകും.
ആ
അപ്പോൾ ആ ഓടിച്ചു പോകുന്ന സമയത്ത് കവാസാക്കിക്ക് കുറച്ചും കൂടെ ഹാൻഡ്ലിങ് ബെറ്റർ.
ആ ആ
ഇത് നമ്മൾ കുറച്ചും കൂടെ ലോങ് റൈഡ് പോകുമ്പം ഇതിനാണ് ഹാൻഡ്ലിങ് ബെറ്റർ.
ആ ഓ
പിന്നെ ക്രോം ഫിനിഷൊക്കെ ഇതിനാണ് കുറച്ചും കൂടെ കൂടുതൽ. അപ്പോൾ ആ ഒരു വിൻറ്റേജ് ലുക്ക് വരുന്നത്, പ്രോപ്പർ ക്രൂസർ വിൻറ്റേജ് ലുക്ക് വരുന്നത് ഇതിനാണ്.
ആ ഇതിനാ ആ
പിന്നെ സ്പീക്കേഴ്സൊക്കെ ഫിറ്റഡ് ആണ് ഇതിനകത്ത്.
ഓ ഓ
അപ്പം ഇതിൽ ആക്സസറീസ് എല്ലാം ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതുകൊണ്ട് നമുക്ക് വേറെ അത് ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ ആ ആ ആ ആ ആ അപ്പോൾ അവിടെ വെച്ച് അമേരിക്കയിലെ ഏറ്റവും സജീവമായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് Harley owners group, H O G എന്ന് പറയുന്നത്.
സോ അങ്ങനെയൊക്കെ വരും. It's I I prefer this Harley. Yes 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 അവിടെ ഇല്ലായിരുന്നു, ഞാൻ വൾക്കനായിരുന്നു, അതുകൊണ്ട് ഇവിടെ ജോയിൻ ചെയ്തായിരുന്നു.
അപ്പോൾ എച്ച് ഒ ജിയിൽ അവിടെ ഉണ്ടായിരുന്നോ? ആ, അവിടെ വൾക്കനായിരുന്നല്ലോ അല്ലേ? ഇവിടെ വന്നിട്ട് ഒരു ഗ്രൂപ്പ് ജോയിൻ ചെയ്തു.
യെസ്.
അപ്പോൾ ഈ നമ്മുടെ യു എസിലെ റോഡുകളൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, എങ്ങനെ വേണമെങ്കിലും എത്ര സ്പീഡിൽ ഓടിക്കാം. സ്പീഡ് ഒത്തിരി കൂടുതലെന്നല്ല എങ്കിൽ പോലും ആ, വളരെ കംഫർട്ടബിളായിട്ട് ഓടിക്കാം. പക്ഷേ അത്രയും വലിയൊരു ബൈക്ക് ഇവിടെ ഓടിക്കുമ്പോൾ എന്താണ് ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നത്?
ട്രാഫിക്കിലാണ് പ്രശ്നം, ഏറ്റവും കൂടുതൽ പ്രശ്നം ട്രാഫിക്കിലാണ്.
ആ
പിന്നെ റോഡ് റോഡ് കുഴിച്ചിടുമ്പോഴത്തേക്കും അവിടെ വീണ്ടും പ്രശ്നം വരും. പിന്നെ ഈ സാധനം ഭയങ്കരമായിട്ട് ഹീറ്റ് ചെയ്യും.
ആ
നമ്മൾ തേപ്പ് തേപ്പിട്ടേക്കാളും കൂടുതൽ ഇവിടെ സൈഡ് ഫുള്ള് ഹീറ്റായി കിടക്കും.
ആ
അപ്പം അമ്മ കാല് തൊടാതെ കാല് ഇങ്ങനെ കുറച്ചിങ്ങനെ സൈഡിലായിട്ട് വെച്ച് വിടണം.
ഓ
അപ്പോൾ ആ സിറ്റി റൈഡിങ്ങിൻ്റെ വ്യത്യാസമാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ഓ ആ
ഹൈവേയിൽ ഇപ്പോൾ നല്ലൊരു റോഡ് കിട്ടിയാൽ, ഇപ്പം പാലക്കാട് പോവാണ്, കോയമ്പത്തൂർ പോവാണ്, ബാംഗ്ലൂർ പോവാണ്, ആ ആ ഇതേ ഉള്ളൂ.
ആ ആ അതേ ഉള്ളൂ, ഈ പറഞ്ഞ മൂന്ന് സ്ഥലങ്ങളേ ഉള്ളൂ.
ആ ഇത് പോകുമ്പോഴത്തേക്കും നല്ലൊരു ഫീൽ കിട്ടും.
ആ
അതിന് വേണ്ടി കോയമ്പത്തൂർ ഒരു ചായ കുടിച്ചിട്ട് വരാം, ഓടിക്കാൻ വേണ്ടി മാത്രം.
വരാം, ഓടിക്കാൻ വേണ്ടി തന്നെ അല്ല, സാധാരണ എച്ച് ഒ ജിയിലുള്ളവരൊക്കെ അതാണല്ലോ ചെയ്യുന്നത് സാധാരണ ഇതിൽ.
ആ, അതെ അതെ അതെ.
അപ്പോൾ അതുപോലെ ഇപ്പം ഏഹ്, ഇന്ത്യക്കാരനായതുകൊണ്ട് ചോദിച്ചാൽ പറ്റും, മൈലേജ് എങ്ങനെയുണ്ട്?
എട്ട് പത്ത് പതിനൊന്ന്, ആ ഏത് ഹൈവേയിലും ഒരു പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് കൂടുതൽ പോകത്തില്ല, പക്ഷേ അത്ര കിട്ടും.
ആ ആ ഏത് ഹൈവേയിലും? ഓ ഓ ഓ ആ എന്താണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫാക്ടർ എന്താണ്?
എനിക്കിതിൻ്റെ ഈ ഈ ബൈക്കിനോട് ഏറ്റവും ഇഷ്ടമുള്ളത് എൻ്റെ വിൻറ്റേജ് ലുക്കാണ്.
ആ
ഇപ്പോൾ വിൻറ്റേജ് ക്രൂസർ ആ ഒരു ലുക്കാണ് ഏറ്റവും ഇഷ്ടം.
ആ ആ
പിന്നെ പവർ, പിന്നെ ഈ സ്പീക്കർ ഇൻബിൽറ്റാണ്.
ആ
അപ്പോൾ നമ്മൾ പതുക്കെ പോകുമ്പം പാട്ടും കേട്ടോണ്ട് പോകാൻ പറ്റുന്ന ആ ഒരു ഫീൽ.
ആ ആ ആ എന്താണ് ഇതിൻ്റെ ഒരു സെറ്റ് ബാക്ക് ആയിട്ട് പറയാനുള്ളത്?
ഹീറ്റ് ഹീറ്റാണ് എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ സെറ്റ് ബാക്ക്.
ഹീറ്റ് ആണല്ലേ? ആ
കാര്യം ഇപ്പോൾ നമ്മൾ ആരെങ്കിലും ബാക്കിൽ ഇരുത്തുമ്പോഴോ അല്ലെങ്കിൽ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യുമ്പോഴോ ചൂടായിട്ടിരിക്കും.
ആ ആ
അപ്പോൾ ചൂടായിട്ടിരിക്കുമ്പം നമുക്കൊരു പേടിയാണ്, വേറെ ആരെങ്കിലും അടുത്ത് വന്ന് അറിയാതെ വല്ലതും ആ ക്രോമിൽ തൊട്ടാൽ.
ആ ആ എന്നൊരു ശബ്ദം കേൾക്കും അല്ലേ?
ആ
അത് ശരി.
അതെ.
അപ്പോൾ ഇതിന് ശേഷം ഇപ്പോൾ ഇന്ത്യയിൽ പല പല ആ, ഇതുപോലെയുള്ള ക്രൂസർ ബൈക്കുകളൊക്കെ എത്തിയിട്ടുണ്ട് പല കമ്പനികളിൽ.
ആ,
ഇപ്പോൾ ട്രയംഫ് പോലുള്ള കമ്പനികളൊക്കെ ഉണ്ട്. അതെന്തെങ്കിലുമൊക്കെ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഞാൻ എല്ലാ എല്ലാ ട്രയംഫിൻ്റെ റോക്കറ്റ് ത്രീ ഓടിച്ചു നോക്കിയിട്ടുണ്ട്.
ആ ആ
അതാണ് എനിക്ക് ആക്ച്വലി ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈക്ക്.
ആ
പക്ഷേ Rocket three is Rocket three is in largest production motorcycle in the world.
ആ
അപ്പം അത് two thousand three hundred four hundred C C അങ്ങനെ വരുന്നത്. പക്ഷേ ആ, അപ്പം ആ ഒരു പവർ ലാക്കിംഗ് ആണ്.
ആ ആ
പിന്നെ ആ ഒരു അപ്പോൾ ആ ഒരു അതൊരു ക്രൂസർ പ്ലസ് ഒരു മോഡേൺ ക്രൂസറാണ്.
ആ
അപ്പോൾ ട്രയംഫിന് റോക്കറ്റ് ത്രീ ഭയങ്കര ഇഷ്ടമാണ് കമ്പയർ ടു this.
ആ ആ
പക്ഷേ എന്നാലും ആ ഒരു ഹാർലിയുടെ ഒരു വിൻറ്റേജ് ഫീൽ അത് ആർക്കും റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ ശരിയാണ്.
അപ്പോൾ ഇതെല്ലാം all all brands have good bikes.
ആ ആ അതെ. ഈ ഹാർലി ഇടയ്ക്ക് ഇന്ത്യയിൽ വന്നിട്ട് അവർക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഫിനാൻഷ്യൽ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ട് അവസാനം പിന്നെ ഹീറോയുമായിട്ട് ടൈപ്പിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സർവീസൊക്കെ സ്മൂത്താണോ?
ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ, ഹാർലിയുടെ സർവീസും ഉണ്ട്. പിന്നെ ആ, ഇഷ്ടം പോലെ ഹാർലി വെഹിക്കിൾസ് ഉള്ളതുകൊണ്ട് there are also very accomplished service people.
ആ ആ
അപ്പം നമുക്ക് ഓണേഴ്സിന് അറിയാം ഇന്ന ആൾക്ക് ഹാർലി നന്നായിട്ട് ചെയ്യാം. നമ്മൾ പണ്ട് പറയത്തില്ലേ, ബുള്ളറ്റ് ചെയ്യുന്ന സ്പെഷ്യൽ മെക്കാനിക്സ് ഉള്ള പോലെ ഹാർലി ചെയ്യുന്ന മെക്കാനിക്സ് നമുക്കറിയാം.
അതെ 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 അതെ. ആ പാർട്സും അവൈലബിൾ ആണ്.
അപ്പം അവർ നന്നായിട്ട് ചെയ്യും. വണ്ടി പാർട്സ് അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്, ഇമ്പോർട്ട് ചെയ്യാൻ പറ്റും.
ആ എങ്ങനെയുണ്ട്? എത്ര എക്സ്പെൻസീവ് ആണ് പൊതുവേ?
മെയിൻ്റനൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു ടയർ മാറ്റണമെങ്കിൽ ഒരു twenty to thirty thousand rupees എന്താണേലും ആവും.
ആ ആ ഓ അതെ അതെ
പിന്നെ ഇതിന് വൈറ്റ് വാൾ ടയേഴ്സാണ്. അപ്പം ഓരോ പാർട്സും ഓരോ ഹാർലിക്കും സ്പെഷ്യലാണ്.
ശരിയാണ്. ആ ഒറിജിനാലിറ്റി നിലനിർത്തണമെങ്കിൽ അതൊക്കെ തന്നെ വേണം തീർച്ചയായും.
അപ്പം അത് അത് തന്നെ ചെയ്യേണ്ടി വരും.
അപ്പോൾ ഈ ഇത് കാണുമ്പോൾ നമുക്കറിയാം ഇതിനകത്ത് ഓരോ കാര്യങ്ങളും. ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഫ്ലാപ്പ് ഉള്ള കാര്യം പോലും പക്ക ഹാർലിയാണ്. അത് നമ്മൾ യു എസിലൊക്കെ പോകുമ്പോൾ ഈ സൺഡേസിലൊക്കെ ഉള്ള റൈഡ് കാണുമ്പോൾ ഏതാണ്ട് ഇതേ രൂപത്തിലുള്ള ബൈക്കുകളാണ് എല്ലാം തന്നെ. അപ്പോൾ എന്തായാലും അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഹാർലി അഡ്വൈസ് ചെയ്യും ഒരു ഒരാൾ വാങ്ങിക്കാൻ തീരുമാനിച്ചാൽ അല്ലേ?
യെസ് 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 ഒരു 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 ഒരാളുടെ പേഴ്സണാലിറ്റി അനുസരിച്ച് വേണം ബൈക്ക് എടുക്കാൻ. അപ്പം ആ, പറഞ്ഞ പോലെ വിൻറ്റേജ് ലുക്കും പ്രോപ്പർ ക്രൂസർ പേഴ്സണാലിറ്റി അങ്ങനെയുള്ള ഒരാൾക്ക് ലോങ് റൈഡ് പോകാനുള്ളതാണെങ്കിൽ യെസ്, ഹാർലി സജസ്റ്റ് ചെയ്യും.
ആ ആ
സ്പീഡാണ് താല്പര്യമെങ്കിൽ, ആക്സലറേഷനാണ് താല്പര്യമെങ്കിൽ probably Harley is not the best choice for you. You can go for a Triumph, you can go for a race bike, you know ആ ഒരു ഇത്.
ആ ഇതൊരു ലൈറ്റ് ബാക്ക് സാധനം.
ഇത് ലെയ്ഡ് ബാക്ക് ക്രൂസർ, സ്പീഡിലല്ല ഫോക്കസ് ചെയ്യുന്നത്.
ആ അല്ല തീർച്ചയായും.
It's more focusing on the look and the feel of the bike.
ആ
പിന്നെ ഒരു പ്രസൻസ് ഉണ്ടോ, റോഡ് പ്രസൻസ് ഉണ്ടല്ലോ അത് പോകുമ്പോൾ, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു
ആ ഇത് കറക്റ്റാണ് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും. ഹാർലിയെ സംബന്ധിച്ച് ഹാർലി ഇങ്ങനെ ഹാർലി ഓടിക്കുന്നവരെ കണ്ടിട്ടില്ലേ? ഒരിക്കലും ഇങ്ങനെ ഭയങ്കര അഗ്രസീവ് കക്ഷികളൊന്നുമല്ല, വളരെ ഇങ്ങനെ ഏഹ്, ആസ്വദിച്ച് വാഹനം ഓടിക്കുന്നവരായിരിക്കും ഹാർലി ഓടിക്കുന്നത്. അത് എപ്പോഴും ഞാൻ യു എസിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, എത്ര എല്ലാവരും രൂപം പോലും ഒരുപോലെ ആയിരിക്കും. ഇപ്പം ഈ ഈ രൂപമല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ അല്ലേ, വേറൊരു പ്രത്യേകതരം രൂപമൊക്കെയുള്ള മനുഷ്യരായിരിക്കും. പക്ഷേ അവരെല്ലാം വളരെ ശാന്തരായ ആൾക്കാരുമായിരിക്കും. എന്നാലും thank you so much. അപ്പോൾ എനിക്ക് തോന്നുന്നത് അടുത്തൊരു ബൈക്ക് ട്രയംഫൊക്കെ ആയിട്ടായിരിക്കും ഞാൻ എനിക്ക് കാണാൻ പ്ര- സാധ്യത എന്ന് തോന്നുന്നു അല്ലേ?
അതെ, ചാൻസ് ഉണ്ട്.
സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ thank you, thank you so much.
Thank you.
ഇനിയിപ്പോൾ നമ്മുടെ റാപ്പിഡ് ഫയറിൽ അവതരിപ്പിക്കുന്ന ആൾ ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവതരിപ്പിക്കുന്നത്. കാരണം മലയാള സിനിമയോടൊപ്പം നടന്ന ആളാണ്. നിങ്ങളൊക്കെ കണ്ട് കൈയടിച്ച് വിജയിപ്പിച്ച പല സിനിമകളുടെയും നിർമ്മാതാവാണ് ഔസേപ്പച്ചൻ വാളക്കുഴി. നമസ്കാരം സാർ.
നമസ്കാരം.
സിനിമകളുടെ പേര് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. സാധാരണ ഈ യൂട്യൂബിലൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, ഞെട്ടായിരിക്കില്ല. കാരണം വെച്ചാൽ നോക്കത്ത ദൂരത്ത് കണ്ണെന്ന് തൊട്ട് റാംജി റാവ് സ്പീക്കിങ്, അതുപോലെ വർഷം പതിനാറ് അല്ലേ, തമിഴ് സിനിമ, തമിഴ്, പിന്നെ കിങ്, അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ കിങ് ലയർ അല്ലേ, ഇങ്ങനെ ഇഷ്ടംപോലെ സിനിമകൾ അദ്ദേഹം ആണ് എല്ലാം പ്രൊഡ്യൂസ് ചെയ്ത്.
വർഷം അതെ, കിങ് ലെയർ, സാന്ത്വനം, അതൊക്കെ കൊച്ചു പടങ്ങളിൽ നല്ലതാണ്.
സാന്ത്വനം, അതെ അതെ സാന്ത്വനം.
സാന്ത്വനം പത്ത് പത്തിരുപത്തൊന്നെണ്ണമായി.
ആകെ എത്ര സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു? പത്തിരുപത്തൊന്നോളം അല്ലേ. അപ്പോൾ അതിന് ശേഷം കിങ് ലയറിന് ശേഷം സജീവമല്ല സിനിമാ നിർമ്മാണത്തിൽ.
അത് ഒരു അടാറുള്ളത്
ആ, അടാർലവ് എടുത്തു. ഓ അത് ശരി ശരി. ആ ഹാ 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 ആ അപ്പോൾ ഈ അതാണോ മെയിനായിട്ടും സിനിമ പ്രൊഡ്യൂഷൻ തന്നെയാണല്ലേ?
ആ ഒരു സിനിമ പ്രൊഡക്ഷൻ തന്നെ ആലപ്പുഴക്കാരൻ.
ആ ഹാ ആലപ്പുഴക്കാരനാണ്. അപ്പോൾ എനിക്കൊന്ന് ഫാസിലുമായിട്ടുള്ള ബന്ധമായിരിക്കും ഇതിലേക്ക് എത്താനുള്ളൊരു കാരണം അല്ലേ?
അതെ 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 അതെ.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു എപ്പിസോഡ് തന്നെ ചെയ്യാനുണ്ട് ഇത്തരം കാര്യങ്ങളെപ്പറ്റി ചോദിച്ചുകൊണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം. പക്ഷേ ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് വാഹനത്തെപ്പറ്റി ചോദിക്കാനാണല്ലോ. ഇപ്പം നമ്മൾ കാണുന്ന ഇ ക്ലാസ് ആണ്. ഇ ക്ലാസ് ആണെങ്കിൽ എസ് ക്ലാസിൻ്റെ ഗ്രില്ലാണ് അല്ലേ? ഇത്തരം കാര്യങ്ങൾ ആരോ ഉപദേശം, അതോ സ്വയമാണോ തീരുമാനങ്ങൾ?
എട്ട് പിള്ളേരായിരുന്നു.
ആണല്ലേ? വലിയ ആൺകുട്ടികളുണ്ട് ഉണ്ട്.
ആ ഉണ്ട്.
അത് തീർച്ചയായിട്ടും അത് ഈ ഗ്രില്ല് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
നമുക്കങ്ങനെ വലിയ
അതുപോലെ നമ്പർ പൈസ കൊടുത്ത് വാങ്ങിച്ച നമ്പറാണോ ഫോർ? ആലപ്പുഴയായിട്ടൊരു ബന്ധമാണോ ഈ ഫോറൊക്കെ കാണുന്നത്? അല്ലേ?
അല്ലല്ലല്ല, അതൊന്നല്ല. ഇത് ഇങ്ങനെ ഞാൻ ഇവിടെ നിന്ന് കിട്ടിയതാണ് എറണാകുളത്ത്.
അല്ല ആണല്ലേ? ആ ശരി. ഈ ആദ്യകാലം തൊട്ട് ഉപയോഗിച്ച വാഹനങ്ങൾ പറയാമോ? ഏതൊക്കെ, എവിടെ നിന്നാണ് ഈ ബെൻസ് വരെ എത്തിയത്?
ഇല്ല, അങ്ങനെ എനിക്ക് എനിക്ക് ഫോർഡുണ്ടായിരുന്നു.
ആ
അങ്ങനെയൊക്കെയുള്ള എനിക്ക് ഓർമ്മയുള്ളൂ. അല്ല പിന്നെ അങ്ങനെ എനിക്കത് ഫിയറ്റ് മുതൽ ആ ഫിയറ്റ് മുതൽ ഫിയറ്റായിരുന്നു.
ആ ഉപയോഗിച്ചിരുന്നു. ഈ നോക്കത്ത ദൂരത്തിൻ്റെ ഒക്കെ സമയത്ത് ഏത് വണ്ടിയായിരുന്നു? ഫിയറ്റ് ആയിരുന്നു അല്ലേ?
ഫിയറ്റ് ഫിയറ്റ്
ആ ശരി. അപ്പോൾ ഈ പ്രീമിയം, ഇത്തരത്തിലുള്ള ഒരു ലക്ഷറി പ്രീമിയം വാഹനത്തിലെത്തിയത് ഏത് വണ്ടിയോട് കൂടിയാണ്?
അല്ല, ഫോർഡ് കഴിഞ്ഞിട്ടുണ്ട് അവർ ഫോർഡിന്.
ഫോർഡ് കഴിഞ്ഞ ഉടനെ ബെൻസിലേക്ക് എത്തി.
പിന്നെ എനിക്ക് പിന്നെ അങ്ങനെ ഭയങ്കര ഒരു സിനിമ ക്രേസുള്ള, അല്ല സോറി, സിനിമ ക്രേസല്ല, വണ്ടി ക്രേസുള്ള ഒരാളല്ല.
ആ സിനിമാ ക്രൈസുണ്ട് ഉണ്ട്. ആ ആ
അപ്പോൾ പിള്ളേരായിരുന്നു അവരുള്ളപ്പോൾ.
ആ
ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വണ്ടിയായി, അപ്പോൾ അത് വലിയ പാടാണ്.
ആണല്ലേ? ശരി. സ്വയം ഡ്രൈവിംഗ് ആണോ?
ആ സ്വയം ഡ്രൈവിങ് അതാണ്.
സ്വയം ഡ്രൈവിങ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഇ ക്ലാസ്സിലേക്ക് എത്തിയത്? ബെൻസ് ഇ ക്ലാസ് വാങ്ങിക്കണം എന്ന് തീരുമാനിക്കാൻ?
അല്ല, ഇത് പൊതുവെ പറഞ്ഞ് കേട്ടിരുന്നതും ഇത് നമുക്ക് ഓടിക്കാനും ഉള്ളൊരു സുഖവും പിന്നെ ഏറ്റവും സുഖം ബാക്കിലിരിക്കുന്നെന്നാണ് പറയുന്നത്.
ആ ആ ആ അതെ. പക്ഷെ അങ്ങനെ ഇരിക്കാൻ യോഗമില്ല അല്ലേ?
അതാണ് അതാണ് അതിനുള്ളൊരു യോഗം കിട്ടിയിട്ടില്ല.
ഓടി കിട്ടിയിട്ടില്ല.
പിള്ളേരുള്ളപ്പോൾ ഉണ്ടായിരുന്നു, ഞാൻ മുമ്പിലിരിക്കത്തേ ഇല്ലായിരുന്നു.
ആ ആ ആ
പിന്നെ ഇപ്പം അതേ പറ്റുള്ളൂല്ലോ.
ആ അത് പറ്റുള്ളൂ. എന്താണ് ഈ വാഹനത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഒരു ഫാക്ടർ എന്താണ്, ഒരു ഫീച്ചർ എന്ന് പറയുന്നത്? ഡ്രൈവിംഗ് സുഖം തന്നെയാണോ?
ഡ്രൈവിംഗ് സുഖം തന്നെയാണ്. പിന്നെ ബാക്കിലിരിക്കുന്നതിൻ്റെ ഒരു സുഖം, ഒരു നല്ല ലെഗ് സ്പേസും ബാക്കിലിരിക്കാനൊരു നമുക്കെന്തെങ്കിലും വായിക്കുകയോ എഴുതുകയോ ഒക്കെ ചെയ്യാവുന്നൊരു ആ ഒരു സുഖം ഭയങ്കര.
ആ ആ ആ ആ ആ ആ സുഖമാണ്. ആ ആ ആ എത്ര ദൂരം വരെയൊക്കെ ഡ്രൈവ് ചെയ്തിട്ടുണ്ടാവും?
ഞാൻ കൂടി വന്നു കഴിഞ്ഞാൽ മദ്രാസ്, ബാംഗ്ലൂർ, ഇതൊക്കെ അതിനപ്പുറം ഇല്ല.
ആ ആ ആ ആ ശരി.
നമ്മുടെ കളിത്തട്ടം അവിടെ.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ശരിക്കും പറഞ്ഞാൽ എറണാകുളം സിറ്റി ഇങ്ങനെ ഇതുപോലെ ക്രാംഡായ ഒരു അവസ്ഥയിൽ ഈ വലിയ വണ്ടി ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ?
പാടാ, ഭയങ്കര പാടാ.
അപ്പോൾ ഇതല്ലാതെ വേറെ ചെറിയ വണ്ടി ഏതെങ്കിലും ഉണ്ടോ ഇവിടെ?
ജാസുണ്ട്.
ജാസ്.
ആ അതേ ഉള്ളൂ, അതേ എടുക്കത്തുള്ളൂ എറണാകുളത്ത്.
ആ ആ ഓട്ടോമാറ്റിക് സി വി ടി ആണോ?
ഞാൻ പിന്നെ കഴിയുന്നത് ഇത് എടുക്കുകയല്ലേ എനിക്ക്.
ആ ആണല്ലേ. അത് ഓട്ടോമാറ്റിക് ആണോ? സി വി ടി ഓട്ടോ.
ആ ആ സു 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 ചെറു ചെറിയ വണ്ടികളിൽ വെച്ച് നല്ലൊരെണ്ണമാണ് ജാസ്.
അത് നല്ല സുഖമാണല്ലോ ഓടിക്കാൻ, നല്ല സുഖമുള്ള വണ്ടി അതല്ലേ? ആ അല്ല അതെ. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഏറ്റവും ആ ആ ആ ശരി.
പിന്നെ വൈഫ് ആണ് അത് കൂടുതലും ഉപയോഗിക്കുന്നത്.
അപ്പോൾ മക്കളിപ്പോൾ ഇവിടെ അല്ല?
മക്കളിവിടെ അല്ല, മൂന്ന് പേരും പുറത്താണ്.
ഓ അത് ശരി, പുറത്താണ്. അപ്പോൾ അവർ സിനിമ പ്രൊഡക്ഷനുമായിട്ടൊന്നും ബന്ധപ്പെട്ടിട്ടില്ല?
ഒരു ബന്ധവും
ഇല്ലല്ലേ? ആ ശരി. അപ്പോൾ നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനി ഇങ്ങനെ പിന്നെ നമുക്ക് ശേഷം എന്തെന്നുള്ളൊരു ചോദ്യത്തിൽ നിൽക്കുകയാണല്ലേ?
അവരെല്ലാം ആ ആ ഇല്ല ഇല്ല അവർ പഠിപ്പിച്ചങ്ങ് പോയി.
ആ ശരി ശരി. സിനിമ ആ, പ്രേമികളാണോ അവർ?
ആ പ്രേമികളാണ്.
ആണോ?
ആ നല്ല അവരുള്ളപ്പോൾ നമുക്കൊത്തിരി ഈ ഈ കാലഘട്ടത്തിൻ്റെയൊക്കെ ഉള്ളൊരു ജ്ഞാനം ഭയങ്കരമായിട്ട് അവർക്ക്
ആ ശരി. ആ ആ ആ ആ ആ അടാർ ലവിൽ എത്തി നിൽക്കാനൊരു സാധ്യത അതാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റം അതിൽ തീർച്ചയായിട്ടും ഉണ്ടായി.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പോൾ ഇനിയിപ്പോൾ ഈ സിനിമ പ്രൊഡക്ഷൻ പുതിയതായിട്ട് എന്തെങ്കിലും ഇതിലുണ്ടോ?
ഉണ്ട്. ഞാൻ ഒരു എഴുത്തിൽ ഇരിക്കുക ഇപ്പം.
ആ ശരി.
സാധാരണഗതിയിൽ എന്നാന്ന് വെച്ചാൽ ഞാൻ എല്ലാ വർഷവും ഒന്നും സിനിമ എടുക്കത്തില്ല.
ആ
അതിങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ വർഷമൊക്കെ എടുക്കും.
ആ
പക്ഷെ അതിന് പറ്റിയ സബ്ജക്റ്റ് വരാൻ വേണ്ടിയിട്ടുള്ളൊരു നിപ്പാണ്.
ആ ആ ആ ആ
ഇപ്പോൾ എനിക്കൊരു സബ്ജക്റ്റ് വന്നത് എഴുതിക്കൊണ്ടിരിക്കുന്നു.
സ്വയം എഴുതുന്നു.
ആ ഇക്കുറി സ്വയം എഴുതുന്നുണ്ട്.
ആ ശരി.
ആ സ്വയം എഴുതും.
ഓ
സ്വയം വെച്ചാൽ എൻ്റെ ഒരു വൺ ലൈനൊക്കെ ഇങ്ങനെ എഴുതിപ്പോ
ആ ആ ആ ശരി ശരി. ഓക്കെ. അപ്പോൾ വീണ്ടും വണ്ടിയിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ഇപ്പോൾ ഇലക്ട്രിക് കാറുകളുടെ ഒരു കാലമായിട്ടാണല്ലോ പറയപ്പെടുന്നത്. ഓടിച്ചു നോക്കിയിട്ടുണ്ടോ?
ഇലക്ട്രിക് കാർ ഓടിച്ച് നോക്കിയിട്ടില്ല.
നോക്കിയിട്ടേ ഇല്ല.
ഇല്ല, കാര്യം ആ നമുക്ക് ഇത് ഞങ്ങളെ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടോർത്ത് ആ വശത്തോട്ടേ ഞാൻ ശ്രദ്ധിച്ചിട്ട് അതൊരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കാം.
ആ ആ ആ നോക്കിയിട്ടില്ല. ആ ആ
ഇനി കുറേ നാൾ കഴിയുമ്പോൾ ഇവിടെയൊക്കെ വരുമായിരിക്കും.
ആ
പക്ഷെ ഇപ്പോൾ അതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ആ വഴിക്കേ ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല. ആ ആ
ഞാനാണെ അങ്ങ് ഏറ്റവും മേളിലും അതാ ഒരു രക്ഷ വലിയ ബുദ്ധിമുട്ട്.
ആ ആ അതെ അതെ. ചാർജിങ് പോയിന്റ്സിൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അതെ അതെ അതെ.
അപ്പം അങ്ങനെ ശ്രദ്ധിച്ചിട്ട് പോലുമില്ല.
ആ, അതെ. അതുപോലെ ഇപ്പോൾ ഈ ഒരു പ്രായമായി വരുമ്പോൾ പലരും എസ് യു വിയിലേക്ക് മാറുന്നൊരു പതിവുണ്ട്. ലക്ഷറി എസ് യു വികളും ഉണ്ടല്ലോ ഇപ്പോൾ ബെൻസ് ആണെങ്കിൽ പോലും.
ഉണ്ട് ഉണ്ട്.
അങ്ങനെ ആ, അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് പോകുന്നുണ്ടോ?
അന്നേരം എനിക്ക് എസ് യു ഇഷ്ടമാണ്.
ആ
പക്ഷെ അതൊക്കെ ഈ ഒരു പൊക്കിക്കൊണ്ട് പോകാൻ എനിക്ക് ഈ ഡ്രൈവിങ് മടിയുള്ളതുകൊണ്ട് അതൊരു പാടുമാതിരി
ആ ആ ശരി. പിന്നെ ഈ ബെൻസിൻ്റെ ഒരു സർവീസ് കോസ്റ്റിലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും സർവീസ് കോസ്റ്റ് ഉണ്ട് ബെൻസിൻ്റെ കാര്യത്തിൽ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതങ്ങനെ ഒരു പിന്നെ ഭയങ്കരമായിട്ട് ഒരു തി- തിരിച്ചടി പോലെ തോന്നുന്നുണ്ടോ?
എന്നാലും തിരിച്ചടി വെച്ചാൽ സാധാരണ പണിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചടി തന്നെയാണ്. ആർക്കും പണിയും പരിപാടിയൊന്നും ഇല്ലെങ്കിൽ തിരിച്ചടി തന്നെയാണല്ലോ.
ആ ആ ആ ആ പാടാണ്.
മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പാടാ.
ആ ആ
എൻ്റെ ഇതുണ്ട് ഓരോ നല്ല ടയർ മാറി എല്ലാത്തിനും കാശാ.
ആ ആ അതെ അതെ കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഈ ബെൻസ് അല്ലാതെ ഇപ്പം ഈ പ്രീമിയത്തിൽ വരുന്നത് ഇപ്പോൾ പൊതുവെ നമ്മൾ പറയുമ്പോൾ ബി എം ഡബ്ല്യു പിന്നെ ഓഡി ഒക്കെയാണല്ലോ, അതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ അതോ ബെൻസിൽ തന്നെ ആയിരുന്നോ ഈ പ്രീമിയം വണ്ടികളിൽ നിന്നിരുന്നത്?
ഞാൻ പറഞ്ഞ ഫോർഡ് മാത്രമാണ് ഞാൻ ഉപയോഗിച്ചത്.
ആ ആ അത് കഴിഞ്ഞ് ബെൻസ് തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് ഫോർഡിൻ്റെ ഒന്ന് രണ്ട് വകുപ്പുകൾ ഉപയോഗിച്ചിരുന്നു.
ആ ആ
അതായിരുന്നു എനിക്ക് ഇഷ്ടം. പിന്നെ ഫോർഡങ്ങ് നിന്ന് പോയി. പിന്നെ അത്
നിന്ന് പോയി. അതെ. അപ്പോൾ എനിക്ക് പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നു ഇതിൽ തന്നെ തുടരുമെന്നാണ് അല്ലേ? ഇത് ഉടനെ ഒരു മാറ്റാനൊരു സാധ്യതയൊന്നും കാണുന്നില്ല.
മാറ്റാൻ സാധ്യത കുറവാ.
പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ടും അവരൊക്കെ.
ആ അതെ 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 അതെ. ആ പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ നമ്മൾ ഹൈവേയിലൊക്കെ ഓടിക്കുകയാണെങ്കിൽ ഇത് തന്നെ ബെസ്റ്റ്, ഒരു സംശയമില്ല കാര്യത്തിൽ.
അതെത്തോ, യാതൊരു സംശയമില്ല.
അതെ അതെ. ഏത് വർഷം എടുത്താ ഇത്?
എനിക്ക് തോന്നുന്നത് മൂന്ന് നാല് വർഷം നാല് ആയിട്ടുള്ളൂ.
ആ അത്ര ആയിട്ടുള്ളൂ. ആ ഇപ്പോഴൊക്കെ വിറ്റാലും വലിയൊരു നഷ്ടം വരും എന്നുള്ളതുകൊണ്ട് മാക്സിമം ഓടിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്.
നഷ്ടം വരുന്നില്ല.
അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പം സാർ എഴുതിയ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നാലഞ്ച്
ഏ ഈ പറഞ്ഞ പോലെ നമ്മൾ
അല്ല, എഴുതിയെന്ന് പറയാറായിട്ടില്ല കേട്ടോ, കാരണം അതിൻ്റെ ഒരു സ്റ്റോറി ലൈൻ അങ്ങ് എഴുതുന്നു.
ഇല്ല അല്ല എന്നാലും ആ ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത്രയധികം സിനിമകൾ നമ്മൾ കണ്ട് വളരെ ഇഷ്ടപ്പെട്ട സിനിമകളിലൊക്കെ പ്രൊഡ്യൂസറാണ്. വളരെ സന്തോഷമുണ്ട് അദ്ദേഹത്തെ ഇവിടെ വെച്ച് കാണാൻ സാധിച്ചത്. തന്നെ ഇവിടുത്തെ സിനിമക്കാരുടെ ഒരു സ്ഥലമാണ് കേട്ടോ, അല്ലേ? നിവിൻ പോളി അടക്കമുള്ളവരൊക്കെ താമസിക്കുന്ന സ്ഥലമാണിത്.
അനിയപോലെയുണ്ട്, സ്വരാജുണ്ട്,
സ്വരാജുണ്ട്, പിന്നെ ഷാജോണുണ്ട്.
ഷാജോൺ, അത്രേ ഉള്ളൂ കേട്ടോ.
അതെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യകാലത്ത് ആൻഡോ ജോസഫൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
വേറെ
ആൻഡോ ഇവിടെ അല്ല, കെൻറ്റിലായിരുന്നു അല്ലേ?
ആരും ഇല്ല, അതിൻ്റെ അപ്പുറത്താ കെൻറ്റിലായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ഹാ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ഇത്രയും നേരം നമ്മളോട് ചിലവഴിച്ചതിന്.
ഓക്കെ.
അപ്പോൾ all the best for the new film. Thank you. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ളൊരു വാഹനമാണ്, വാഹനത്തിൻ്റെ ഉടമയാണ് നമ്മുടെ ഒപ്പം ഇന്നുള്ളത്. നമസ്കാരം, പേര്?
അലക്സ്.
അലസ്. എന്ത് അലസ്?
ടയറിൻ്റെ ബിസിനസ് കൊച്ചിയിലാണ്, ഓട്ടോമൊബൈൽ ഫീൽഡാണ്.
ആ ശരി. ആ ഓട്ടോമൊബൈൽ ഫീൽഡ് തന്നെയാണ്. ആ ശരി. അപ്പോൾ നല്ല ടയറൊക്കെ ആയിരിക്കുമല്ലോ ഇതിൽ അല്ലേ?
അതെ, കോണ്ടിനെൻ്റലാണ് എൻ്റെ.
കോണ്ടിനെൻ്റൽ. ആ ശരി.
അതെ,
അത് ഹൈക്രോസ് ആണ്, ടൊയോട്ട ഹൈക്രോസ്. ഹൈക്രോസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞ ബുക്കിംഗ് പീരീഡ് എന്നൊക്കെ പറഞ്ഞ് ഒന്നര വർഷം വരെ പോയിരിക്കുകയാണ്. ഇത് സ്ട്രോങ് ഹൈബ്രിഡ് അല്ലേ?
സ്ട്രോങ് ഹൈബ്രിഡാണ്.
Strong hybrid. എന്താണ് ഒരു ഒരു പത്ത് ഔട്ട് ഓഫ് ടെൻ എത്ര മാർക്ക് ഈ വാഹനത്തിന് കൊടുക്കും?
ഒരു എയ്റ്റ് കൊടുക്കാം.
എയ്റ്റ്. എന്താണ് രണ്ട് പോയിന്റ് കുറയുന്നത് എന്തിലാ?
രണ്ട് പോയിന്റ് കുറയുന്ന ഒന്ന് ഇതിൻ്റെ ലൈറ്റ്സ് പോരാ, ഹെഡ് ലൈറ്റ്സ് ഭയങ്കര മോശമാണ്.
ആ ആ ആ ആ ആ
ഹെഡ് ലൈറ്റ് ഫോഗ് ലാമ്പ് ഭയങ്കര മോശമാണ്. പിന്നെ ഇതിൽ വരുന്നത് ലോ പ്രൊഫൈൽ ടയേഴ്സാണ്.
ആ
അപ്പോൾ അത് യാത്രാസുഖം കുറയ്ക്കുന്നുണ്ട്. അത് പ്രൊഫൈൽ മാറ്റിയാൽ യാത്രാസുഖം അതുപോലെ കിട്ടുന്നത്.
കുറയ്ക്കുന്നുണ്ട്. ആ അപ്പോൾ ഹൈക്രോസ് ഇപ്പോൾ ഉപയോഗിക്കുന്നവരോട് എന്ത് പ്രൊഫൈൽ ഇടാനാണ് ഉപദേശിക്കുന്നത്?
ഒരു two thirty five fifty eighteen എന്ന് പറഞ്ഞ പ്രൊഫൈൽ ഞാനിപ്പോൾ അതാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ
അപ്പം അത് വലിയ കുഴപ്പമില്ലാതെ, അല്ലെങ്കിൽ നമുക്ക് ഈ പാലത്തിൻ്റെ ജെർക്സ് എല്ലാം അറിയാൻ പറ്റുന്നുണ്ട്.
ആ ആ അറിയാൻ പറ്റും. അത് ശരി.
അതാണ് അതിൻ്റെ ഒരു പ്രോബ്ലം.
അപ്പോൾ ഈ ലൈറ്റിൻ്റെ പോരായ്മയാണോ ഈ കാണുന്ന സാധനം?
അതെ, വേറെ വഴിയില്ല. കാരണം ഞാൻ ഇടുക്കിയാണ് വീട്. അപ്പോൾ രാത്രി ഭയങ്കര മഞ്ഞാണ്, ഫോഗ്.
ആ അത് ശരി. ആ
നമ്മൾ രാത്രിയല്ല വെളുപ്പിനൊക്കെ പോകുമ്പോൾ.
ആ
അപ്പോൾ അത് വേറെ ഓപ്ഷൻ ഇല്ല, കാരണം ഇതിൻ്റെ ലൈറ്റ് വെച്ചിട്ട് നമുക്ക് എവിടെയും ട്രാവൽ ചെയ്യാൻ പറ്റില്ല.
അറിയാം.
ആ
ഇത് പക്ഷേ ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇത് സമ്മതിക്കുമോ?
സമ്മതിക്കില്ല. ഞാൻ ഇടയ്ക്ക് പിടിക്കാറുണ്ട്, പിടിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് നമ്മളെ വീട് അവിടെയാണ്, അതുകൊണ്ട് വെച്ചിരിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ അവർ പറഞ്ഞത് ഹെഡ് ലൈറ്റ് ലെവലിൽ വെക്കണ്ട, അതിൽ താത്തി വെച്ചോ.
ഓ
പിന്നെ ഇതിനൊരു ബ്ലാക്ക് കവർ ഉണ്ട്, അപ്പോൾ ആവശ്യമില്ലാത്ത സമയത്ത് ആ കവറിട്ട് യൂസ് ചെയ്യാനാണ് അവർ പറയുന്നത്.
ആ ആ അത് സമ്മതിക്കുന്നുണ്ടല്ലേ, കുഴപ്പമില്ല.
അത് സമ്മതിക്കുന്നുണ്ട്. ആ
അതുപോലെ ഈ ഏറ്റവും ഈ സ്ട്രോങ് ഹൈബ്രിഡുകളെ പറ്റി ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്, ഇപ്പോൾ ഹൈറൈഡർ ആയാലും ഇതായാലും കേൾക്കുന്നത്, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ഒരു ഒരു പെർഫോമൻസ് ഇല്ല, കുറച്ചൊരു ഒരു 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 മടുപ്പുണ്ടെന്ന് അത് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആ മടുപ്പെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ അഞ്ച് മാസത്തിൽ ഇരുപത്തി മൂവായിരം കിലോമീറ്ററായി.
അഞ്ച് മാസം ഇരുപത്തി മൂവായിരം.
ആ ഇരുപത്തി മൂവായിരം കിലോമീറ്ററായി.
ആ ശരി. ആ
ഓക്കെ. അപ്പം എനിക്ക് തോന്നിയത്, ഇത് ഞാൻ വേറെ വണ്ടി ഉപയോഗിക്കുന്നത് ത്രീ പോയിൻറ്റ് ടു എൻഡവറാണ്.
ആ
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇതിന് ഒബ്വിയസ്ലി ടു ലിറ്റർ ആണ്.
ആ ആ
നമ്മൾ ഹൈ റേഞ്ച് കയറുമ്പം കുഴപ്പമുണ്ട്. പക്ഷേ നോർമലി ഓടിക്കുന്ന ഒരു ടു ലിറ്ററിനേക്കാൾ എനിക്ക് ആ പവർ, കാരണം ഇതിനകത്ത് ഈ മറ്റേ കറണ്ടും ഇതും കൂടി ഒരുമിച്ച് ബാറ്ററി ഒരുമിച്ച് വരുമ്പം എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
അങ്ങനെ ഒരു ലാഗ് തോന്നുമ്പോൾ ഞാൻ അതിൻ്റെ ഡ്രൈ പവർ മോഡിലിടും.
ആ
അപ്പം ഓൾമോസ്റ്റ് ന്യൂ വെഹിക്കിൾ എന്ന് വെച്ചാൽ പുതിയ ഒരു ത്രീ ലിറ്റർ എഞ്ചിൻ ഓടിക്കുന്ന ഫീലിൽ വരുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
എനിക്കങ്ങനെ പവർ ലോസ് ആയിട്ട് തോന്നിയിട്ടില്ല.
തോന്നില്ല. അപ്പോൾ ഈ ഇടുക്കിയിലൊക്കെ പോകുമ്പോൾ അധികം ഈ ഹെയർ പിന്നോ അങ്ങനെയുള്ളതിലൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല.
ഇല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
അപ്പം ഞാ- ഞാനിത് ആദ്യം ഓടിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ബാംഗ്ലൂരായിരുന്നു കമ്പനി കൊണ്ട് ഓടിപ്പിച്ച് എനിക്ക് നയൻറ്റീൻ അവിടെ സിറ്റി കിട്ടി.
കിട്ടി കിട്ടി ആ ഇവിടെ ഇപ്പം ഞാനിപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടിയത് ഓരോ എല്ലാ ഫുൾ ടാങ്ക് ചെയ്യുമ്പം ഒരു എയ്റ്റീൻ ആവറേജ് പറയാം.
ഇവിടെ ഇപ്പോൾ എത്ര കിട്ടുന്നുണ്ട്?
പക്ഷെ നമുക്ക് ഇടുക്കി പോയിട്ട് വരുമ്പോഴേക്ക് ട്വൻറ്റി വൺ ട്വൻറ്റി ടു ആ റേഞ്ചിൽ.
ആ ആണല്ലേ?
കാരണം നമുക്ക് തിരിച്ച് ഫുള്ള് ഇറക്കം വരുന്നുണ്ട്.
ആ ഇറക്കം വരും.
അപ്പോൾ അങ്ങോട്ട് കുറച്ച് ഒരു പതിനാറിൽ വൺ വേ പതിനാറ് കിട്ടുമ്പോൾ ഇങ്ങോട്ടൊരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് റേഞ്ചിൽ തിരിച്ച് വരുന്നുണ്ട് കിട്ടുമ്പോൾ.
ഓ ഓ സിറ്റിയിൽ പോലും പതിനെട്ട് കിട്ടുന്നുണ്ട്.
സിറ്റിയിൽ നമുക്ക് ഏറ്റവും കുറവ് എനിക്ക് കിട്ടിയേക്കുന്ന ഇപ്പം ഞാനൊരു ഹമ്പിയൊക്കെ പോയപ്പം നമുക്ക് ഡബിൾ ലൈൻ ആണല്ലോ അവിടെ, ഡബിൾ ലൈനും വണ്ടിയില്ല.
ആ ആ
അപ്പം നമ്മൾ നല്ലോണം ആക്സിലേറ്റ് ചെയ്താൽ കുറയും. ഒരു ഫോർട്ടീൻ പോയിൻറ്റ് ഫൈവ് ഒക്കെയാണ് ഏറ്റവും കുറഞ്ഞത് കിട്ടിയേക്കുന്നത്.
കുറയും. ആ എറണാകുളം സിറ്റി പതിനെട്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ആ പതിനെട്ട് കിട്ടും. ഉം. അത് പക്ഷേ on purely depends on the driving ആണ്.
ആ അതെ. ആ അതെ.
ഇതിനായിട്ടൊന്ന് യൂസ്ഡ് ആവാനുണ്ട്. യൂസ്ഡ് ആയാൽ കിട്ടും.
ആ കിട്ടും.
കാരണം നമ്മൾ ആ ഇക്കോ മോഡിൽ, ഇപ്പം സിറ്റിയിൽ ഇക്കോ മോഡിൻ്റെ ആവശ്യം വരുന്നുള്ളൂ.
ആ
ഇക്കോ മോഡിലിട്ടാൽ കൂടുതലും ബാറ്ററി ആയിരിക്കും എന്താ പെർഫോം ചെയ്യുന്നത്.
ആ ആ കിട്ടും.
അപ്പം പതിനെട്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് ഈസി.
അതുപോലെ ഇതിൻ്റെ അകത്തിപ്പം ഫുൾ ലോഡിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടോ എല്ലാവരും?
ആ ഫുൾ ലോഡ് ആ നമുക്ക് അത്യാവശ്യം വരുന്നതാണ് എല്ലാം.
ആണോ? ആ ആണല്ലേ?
സെവൻ സീറ്റർ യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും. ആ
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ബാക്കി ഇരിക്കുന്നവർക്ക് ഈ ബോഡി റോൾ അങ്ങനെ എന്തെങ്കിലും ഒന്നും പറയുന്നില്ല.
ഇല്ലില്ല, ഒരു പ്രശ്നമില്ല. എന്നുവെച്ചാൽ പ്രായമുള്ളവർ തന്നെ പുറകെ ഇരിക്കാം. കാരണം ഇതിൻ്റെ ഏറ്റവും ഗുണം ഞാൻ കണ്ട തേർഡ് റോയിൽ സ്പേസ് കൂടുതലല്ല, ലെഗ് സ്പേസ് നന്നായിട്ടുണ്ട്.
ഉണ്ട്. ആ
അപ്പം അങ്ങനെ ആരും ഒന്നും കംപ്ലൈൻ്റ് ആയിട്ട് ബോഡി റോൾ എനിക്ക് ഇല്ലാതായിട്ടാണ് തോന്നി, അത്രയും ഇല്ലാതായിട്ടാണ് തോന്നിയത്.
ആ അപ്പോൾ ഇതിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ സാധാരണ പൊതുവെ ടൊയോട്ടയിൽ കാണുന്നതിലൊക്കെ കൂടുതലാണല്ലോ, പോരല്ലേ?
അത് ആ പക്ഷെ എന്നാലും പോരാ പോരാ. ഇൻഫോർമേഷൻ സിസ്റ്റത്തെ ഇടയ്ക്ക് ലാഗ് വരുന്നുണ്ട്.
എന്താണ് അതിൻ്റെ ഒരു ഉണ്ടല്ലേ?
ആ, പിന്നെ ഇവരുടെ ക്യാമറ ത്രീ സിക്സ്റ്റി ക്യാമറ പോരാ.
പോരാ. ഓ
ആ കാരണം ഒരു ഒരു സാധനം ഒരു ടു മെഗാ പിക്സൽ ക്യാമറയുടെ അത്രയും പോലും ക്ലാരിറ്റി ഇല്ല ത്രീ സിക്സ്റ്റി വരുമ്പം.
ആണല്ലേ? ഓ ഓ
പക്ഷേ ഓവറോൾ എടുത്താൽ നല്ലതാണ്.
ആ
എന്നാലും ഇൻഫോ സിസ്റ്റം സൗണ്ട് സിസ്റ്റം ഇപ്പോൾ ജെ ബി എല്ലിൻ്റെ ആണ് ഇത് കൊടുത്തേക്കുന്നത്.
ആ ആ
പക്ഷെ ഞാൻ എൻഡവർ ഉപയോഗിക്കുന്നതും ആ, എനിക്ക് അതിൽ സൗണ്ട് സിസ്റ്റം കുറച്ചും കൂടി നന്നായിട്ട് തോന്നി.
ഓ ആ ശരി ശരി.
ഇവരുടെ ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് എൻജിൻ എൻജിൻ തന്നെയാണ്.
എഞ്ചിൻ ആ ആ ആ ഒരു രണ്ടിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനൊക്കെ അല്ലേ?
എൻജിനും അതെ. പിന്നെ സ്റ്റിയറിങ് ഭയങ്കര ലൈറ്റാണ്, അത് ഭയങ്കര സുഖമാണ് ഓടിക്കാൻ.
ആ ലൈറ്റാണ്. ആ ആ അപ്പോൾ ഈ നേരത്തെ സാധാരണ ഇന്നോവ ഓടിക്കാ ഓടിച്ചിട്ടുണ്ടോ?
ആ ഓടിച്ചിട്ടുണ്ട് ഓടിച്ചിട്ടുണ്ട്.
അത് ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ which one do you prefer?
ആ, അതെനിക്കിതാ ഇഷ്ടപ്പെട്ടെ.
ആണല്ലേ?
എനിക്ക് മറ്റേത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്.
ആണല്ലേ? ആ
സാറിന് ഇപ്പം അമ്മയുടെ വീട്ടിലുണ്ട്, അതൊരു അഞ്ചേകാൽ ലക്ഷം കിലോമീറ്റർ അടുത്തായെന്ന് തോന്നുന്നു.
ഓ ആ
അപ്പോൾ ഞാൻ അത് ഒത്തിരി ഓടിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു സോഫ്റ്റ് വെഹിക്കിൾ പോലെ തന്നെയാണ് തോന്നിയത്.
ആ ആ തോന്നുന്നു.
അങ്ങനെ ഒരു കാല് കൊടുക്കുമ്പം ഒരു പവർഫുൾ എന്ന് തോന്നില്ല.
ആ
എന്നുവെച്ചാൽ ആദ്യത്തെ model Innova, type one type two Innova, ആ അത് വെച്ച് നോക്കുമ്പം ഇത് തന്നെയാണ് കുറച്ചും കൂടി പവർഫുൾ, പവറുണ്ട് ഇതിന് ഇനിഷ്യൽ.
ആ ആ ആ type one ആയിട്ട്. ഓക്കെ ഓക്കെ. ആ ഓ ആ ആ ആ അപ്പോൾ ഇപ്പോൾ ഏറ്റവും പുതിയ കാലത്ത് ഇപ്പോൾ എന്തായാലും ടയർ ബിസിനസ് ഉള്ളതുകൊണ്ട് ഓടിച്ചിട്ടുണ്ടാവും, ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ഓടിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ ഓടിച്ചിട്ടുണ്ട്. ആ ഞാനിപ്പോൾ ഇതെടുക്കുന്ന സമയത്ത് കാരണം ഈ പ്രൈസ് റേഞ്ചിൽ ഇഷ്ടംപോലെ ഇലക്ട്രിക് വരുന്നുണ്ട്.
എന്താണ് അതിനെപ്പറ്റിയുള്ള ഒരു അഭിപ്രായം? ആ ആ ആ
അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് ട്രൈ ചെയ്തായിരുന്നു. നമുക്ക് ഇത്ര ഓട്ടം വരുന്നുണ്ട്, ഒരു മാസം ഒരു ഫൈവ് തൗസൻഡ് സിക്സ് തൗസൻഡ് ഓടുന്നുണ്ട്.
ആ ആ
പക്ഷേ പ്രോബ്ലം is എനിക്ക് ഈ ചാർജിങ് പോയിന്റ് തന്നെയാണ് തോന്നിയത്.
ആ ആ
കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബാംഗ്ലൂർ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പോകുന്ന വഴിക്ക് ഈ ചാർജ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ നിർത്തുമ്പോൾ നോക്കുമ്പം ഓൾറെഡി വണ്ടി ചാർജ് ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ.
പിന്നെ നമ്മളൊരു മണിക്കൂർ അവിടെ പോകും, പിന്നെ നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ വീണ്ടും ഒരു മണിക്കൂർ പോകും. അതുകൊണ്ട് പിന്നെ ആ, അതിലേക്ക് പോയില്ല.
ആ ആ ആ
ഒന്നും കൂടി ആയിട്ട് അല്ലെങ്കിൽ ഒരു സെവൻ ഹൺഡ്രഡ് റേഞ്ചെങ്കിലും വേണം ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഉണ്ടെങ്കിൽ എൻ്റെ ഒരു ദിവസം, കാരണം ചില ദിവസമൊക്കെ ഞാൻ four hundred five hundred kilometre travel ചെയ്യുമ്പോൾ നമുക്ക് ചാർജ് ചെയ്യാനുള്ള സമയം കിട്ടില്ല.
വേണമെന്നാണ്. ആ അതെ അതെ. ആ ആ അതെ അതെ.
അതാ.
അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത വണ്ടി ഏതെന്ന് ചോദിക്കാൻ സമയമായിട്ടില്ല ഇത് എടുത്തിട്ട്. എങ്കിൽ പോലും ആ, എന്തെങ്കിലും എന്താണ് ഇനി അടുത്തൊരു അപ്ഗ്രഡേഷൻ മനസ്സിലെങ്കിലും ഉള്ളത് എന്താണ്?
ആ എന്നാലും മനസ്സിൽ ഒന്നില്ലെങ്കിൽ ഡിഫൻഡറാണ്.
ആ ആ ആ ആ ആ ആ ആ അല്ലെങ്കിൽ ഡിഫൻഡർ ഉണ്ട് മനസ്സിൽ.
കാരണം എനിക്ക് എസ് യു വിസ് ആണ് ഇഷ്ടം. അപ്പോൾ എൻഡവർ ഞാൻ അത് കൊടുക്കാതെ വെച്ചേക്കാണ്, ത്രീ പോയിൻറ്റ് ടു അത് കൊടുക്കണില്ലെന്ന് വെച്ചു. അല്ലെങ്കിൽ ഇനി പുതിയ എൻഡവർ വരുമ്പോൾ നോക്കാമെന്ന് വിചാരിച്ചിരിക്കുക. ആ അല്ലെങ്കിൽ പിന്നെ ഡിഫൻഡർ, കാരണം അതേ ഉള്ളൂ.
ഡിഫൻഡർ ഉണ്ട്.
നമ്മൾ ഓഫ് റോഡ് ചെയ്യുന്നതാണ്. ഞങ്ങൾ ഇവിടെ ഫ്ലാറ്റിലെല്ലാവരും കൂടെ ഓഫ് റോഡിങ് ഉള്ളതാണ്.
ആ ആ ആ
വീട് ഇടുക്കിയിലാണ്, അതുകൊണ്ട് ഓഫ് റോഡിങ് ബ്ലഡിലുണ്ട്.
ആ
അതുകൊണ്ട് ഐദർ ഡിഫൻഡർ അല്ലെങ്കിൽ ന്യൂ എൻഡവർ, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളിപ്പോൾ ഹൈക്രോസ് ഓടിക്കുന്നവർക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ റൈഡിന് എന്താണ്, ഏത് തരത്തിലാണ് ടയർ അപ്സൈസ് ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ കേട്ടല്ലോ. അത് തീർച്ചയായിട്ടും അത് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും ഈ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒന്ന് രണ്ട് കുറവുകളെ പറഞ്ഞുള്ളൂ പൊതുവെ ഈ വാഹനത്തെ പറ്റി. അങ്ങനെയുള്ള ഒരാളെയാണ് നമ്മളിപ്പോൾ രാവിലെ കണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും thank you so much.
Okay, happy, thank you.
അപ്പോൾ ഹാപ്പി മോട്ടറിങ്. എന്തായാലും അഞ്ച് മാസം കൊണ്ട് ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിച്ച ഭീകരനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും thank you.
Okay.
ശരി. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്നത് B M W three forty I, മനോഹരമായ നിറമുള്ള ഒരു ത്രീ ഫോർട്ടി ഐയുടെ ഓണറിനെയാണ്. നമസ്കാരം.
നമസ്കാരം.
പേര്?
പ്രേം.
പ്രേം. എന്ത് ചെയ്യുന്നു പ്രേം?
ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈനിങ് കമ്പനി നടത്തുന്നു, കോൺകോഡ് ഡിസൈൻ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട്.
ആ ശരി. എന്താ പേര്? കോൺകോഡ് ഡിസൈൻ സ്റ്റുഡിയോ. ആ ശരി.
അതെ അതെ,
എല്ലാ ഇൻറ്റീരിയേഴ്സും എല്ലാ
എല്ലാം ചെയ്യും. നമ്മൾ റെസിഡൻഷ്യലും കമേഴ്ഷ്യലും എല്ലാം കവർ ചെയ്യും.
ആ ആ ശരി, ആ ശരി.
അതെ അതെ
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു, എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഫേസ്ബുക്കൊക്കെ പോലുള്ള കാര്യങ്ങൾ തുറക്കുമ്പോൾ ഇൻറ്റീരിയർ ഡിസൈനേഴ്സിൻ്റെയും അതുപോലെ അവർ ചെയ്ത വീടുകളുടെ ഒക്കെ ധാരാളം ഇത് വരുന്നുണ്ട്.
അതെ.
അപ്പോൾ അത് എല്ലാവരും ഇപ്പോൾ ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്താണോ വീട് ഉപയോഗിക്കുന്നത്?
ഇപ്പോൾ ആ ഒരു ട്രെൻഡിലേക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പണ്ട് ഒരു കോൺട്രാക്ടറിന് കൊടുത്ത് എങ്ങനെയെങ്കിലും ഒരു ഇൻറ്റീരിയർ ചെയ്തിട്ട് മൂവിങ് ചെയ്യാന്നുള്ള കൺസെപ്റ്റിനേക്കാളും കറക്റ്റ്, അത് മാത്രമേ ഉള്ളൂ.
ഉം. അതെ അതെ. പണ്ടൊരു ഷോക്കേസ് മാത്രമാണ് വെച്ചോണ്ടത് അല്ലേ? അതെ.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രോപ്പറായിട്ട് ഡിസൈൻ ചെയ്തെന്ന് വെച്ചാൽ എല്ലാവരുടെയും ഒരു പ്രൈഡാണല്ലോ നല്ലൊരു വീടുണ്ടാവും എന്നുള്ളത്.
ആ ആ
അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഡിസൈനേഴ്സിനെ ഹയർ ചെയ്തിട്ട് ചെയ്യാന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുന്നത്.
ഓ ആ ആ പ്രേം ചെയ്തതിൽ ഏറ്റവും കൂടുതൽ പൈസ മുടക്കി ചെയ്തൊരു ഇൻറ്റീരിയർ എത്ര രൂപയുടെ ആയിരിക്കും ഒരു വീടിൻ്റെ?
നമ്മൾ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്ത ഒരു അപ്പാർട്ട്മെൻറ്റ് ഓൾമോസ്റ്റ് ഒരു വൺ പോയിൻറ്റ് ഫോർ ക്രോസിൻ്റെ ആയിരുന്നു.
ആണല്ലേ?
അതായത് ഒരു ഡബിൾ അപ്പാർട്ട്മെൻറ്റ് മേർജ് ചെയ്തിട്ട് ചെയ്ത ഒരു ഫുള്ളി എക്യുപ്ഡ് ഒരു ലോഡഡ് അപ്പാർട്ട്മെൻ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തേക്കണെയാണ്.
ഓ ആ ശരി.
അതെ അതെ അതെ.
പൊതുവേ ഒരു എത്ര തൊട്ടൊക്കെ തുടങ്ങാം നമുക്കൊരു ചെറിയ അപ്പാർട്ട്മെൻറ്റ്?
ഞങ്ങൾ മൂന്നര ലക്ഷം തൊട്ട് ചെയ്യുന്ന ഇൻറ്റീരിയേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക്.
ആ ആ
ഈവൻ ഒരു മോഡുലർ കിച്ചൺ റിനോവേറ്റ് ചെയ്യണു, അല്ലെങ്കിൽ പുതിയൊരു ചെറിയ മോഡുലർ കിച്ചൺ ചെയ്യണം, അതുപോലെ നമ്മൾ ടേക്കപ്പ് ചെയ്യും.
ശരി ആ
അപ്പോൾ ബേസിക്കലി നമ്മളിപ്പോൾ ഈ ഒരു മീഡിയം ബഡ്ജറ്റ് ഫ്രണ്ട്ലി പാക്കേജസ് ഒക്കെ നമ്മൾ കൊടുക്കുന്നു. Two bedroom apartments three three point five lakhs നമ്മൾ ഫർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനത്തെ കുറേ നല്ല പാക്കേജസ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ശരി. ആ ഉണ്ട്.
അതെ,
അപ്പോൾ എല്ലാവരും ഓർത്തിരുന്നു, കോൺകോഡ് ഡിസൈൻ സ്റ്റുഡിയോ എന്നാണ് പേര്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പരൊക്കെ വെബ്സൈറ്റിലൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ നമുക്ക് ഇനി ഈ വാഹനത്തിലേക്ക് തന്നെ വരാം. ഇത് പച്ചയായിരുന്നു ആദ്യം?
ഇത് ശരിക്കും ബ്ലാക്ക് ആയിരുന്നു.
ഓ
അപ്പോൾ ത്രീ ഫോർട്ടി ഐന് അധികം ഒരു സ്പോട്ടി കളർ ഓപ്ഷൻസ് ഇല്ല എന്നുള്ളത് അതിൻ്റെ ഒരു ലിമിറ്റേഷനാണ്.
ആ ആ
അപ്പോൾ എനിക്ക് തോന്നുന്നത് മൂന്നോ നാലോ കളേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പോൾ ഞാൻ ബ്ലാക്ക് എടുത്തിട്ട് ഇത് റാപ്പ് ചെയ്യുക ചെയ്തത്, റാപ്പ് ചെയ്തേക്കുക അതെ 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 അതെ.
ഓ റാപ്പ് ചെയ്തതാണല്ലേ? ആ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തുകൊണ്ട് ത്രീ ഫോർട്ടി ആയി?
സി, ഞാൻ എപ്പോഴും ഒരു ബി എം ഡബ്ല്യു ലവറായിരുന്നു. എനിക്കിതിനു മുമ്പ് ത്രീ ട്വൻറ്റി ഡി ആയിരുന്നു ഉണ്ടായിരുന്നത്, ഒരു മെൽബോൺ റെഡ്.
ആ ഓ
അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫോർ ഇയേഴ്സ് യൂസ് ചെയ്തു.
ആ
പിന്നെ എല്ലാവരും പറയണ പോലെ ഒരു തവണ നമ്മൾ ബി എമ്മിൽ കൈ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മാറാൻ ഭയങ്കര പാടാണ്.
അതെ, പ്രത്യേകിച്ച് ഓടിക്കുന്ന ആളാണെങ്കിൽ.
അപ്പോൾ പ്രത്യേകിച്ച് അപ്പോൾ ഞാൻ എപ്പോഴും ഞാൻ സെൽഫ് ഡ്രിവൺ ആണ് എപ്പോഴും.
അതെ ആ
അപ്പോൾ നമുക്കതിൻ്റെ ഒരു ആ, എന്താ പറയുക, ബി എം ഡബ്ല്യൂയിലെ ഒരു ഫൈനസ്റ്റ് ഒരു ഡ്രൈവിംഗ് പ്ലഷറാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ.
അതെ അതെ അതെ
ഓഫ് കോഴ്സ് ലുക്സ് അതിൻ്റെ ഒപ്പം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അപ്ഗ്രേഡ് ചെയ്യാൻ ഉദ്ദേശിച്ചപ്പോൾ വേറെ ചോയ്സ് ഒന്നും ഞാൻ ആലോചിച്ച് പോലുമില്ല.
ആ ആ പക്ഷേ ഇത് കൂടുതൽ പവർഫുൾ ആണല്ലോ അല്ലേ?
അതെ,
കൂടുതൽ പവർഫുൾ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ റോഡുകളിൽ അത്രയൊക്കെ പവർഫുൾ ഒരു വാഹനം എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്?
സി, നമുക്കിപ്പോൾ ടൗൺ ഡ്രൈവിങ്ങിലൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്.
ആ
ബട്ട് നമ്മളിപ്പോൾ ഒരു ഹൈവേ കയറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും കുറച്ചും കൂടി ഓപ്പൺ ആവാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ
അല്ലാണ്ട് ടൗണിൽ നമ്മൾ അങ്ങനെ ഒരു അഗ്രസീവ് ഡ്രൈവിങ്ങിലൊന്നും നമ്മൾ പോവില്ല.
ആ
ടൗണിൽ കൂടുതലും അതിൻ്റെ ലുക്സ് നോക്കിയിട്ട് ആൾക്കാർ തിരിയുമെന്നല്ലാണ്ട് കൂടുതലും നമ്മൾ ഓപ്പൺ ഹൈവേ ആ ഒരു ലിമിറ്റ് വെച്ചിട്ട് നമ്മൾ ഓടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ അതെ ശരിയാണ്. എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫസ്റ്റ് ഇതിൻ്റെ പവർ, രണ്ടാമത്തെ ഇതിൻ്റെ ലുക്സാണ്.
ആ ആ എന്താണ് ഒരു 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 കുറവ് അല്ലെങ്കിൽ ഒരു സെറ്റ് ബാക്ക് ആയിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇത് രണ്ടുമാണ് എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് വന്നേക്കുന്നത്. ആ, കുറവെന്ന് പറയാൻ അത്രയ്ക്ക് പ്രശ്നമൊന്നും കണ്ടിട്ടില്ല. ഒരു പക്ഷേ ഉള്ളിലത്തെ ഒരു സീറ്റിംഗ് കംഫർട്ട് കുറച്ചും കൂടി ഒന്ന് ബെറ്റർ ആക്കായിരുന്നു എന്ന് തോന്നുന്നു.
ആ
കുറച്ചും കൂടി ഒരു ആ, ഒരു സ്റ്റിഫ് സീറ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്.
ആ
ബട്ട് യൂസ്ഡ് ആയിപ്പോൾ ഒരു പക്ഷേ മറ്റേതിനേക്കാളും കുറച്ചുകൂടി കംഫർട്ട് ഉണ്ടാവുമായിരിക്കും നേരത്തെ യൂസ് ചെയ്ത കാറിന്.
ആ ആ ആ
അല്ലാണ്ട് വലിയ ലിമിറ്റേഷൻസ് ഒന്നും ഞാൻ കാണുന്നില്ല അതിൽ.
കാണുന്നില്ല.
അതെ
അപ്പോൾ ഇപ്പോൾ ഇപ്പം ബി എമ്മിൻ്റെ ആണെങ്കിലും ബെൻസിൻ്റെ ആണെങ്കിലും ഒക്കെ ഇലക്ട്രിക് കാറുകളൊക്കെ ധാരാളം വരുന്നുണ്ടല്ലോ.
അതെ
അത് ഒരു പക്ഷേ ഇതിനൊക്കെ പവർഫുള്ളായിട്ട് അനുഭവപ്പെട്ടേക്കാം ഓടിക്കുമ്പോൾ. അങ്ങനെ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
അതെ. ഇല്ല, ഇലക്ട്രിക് എനിക്ക് എന്തോ എനിക്ക് ആ ഒരു കൺസെപ്റ്റിലേക്ക് വരാൻ തോന്നിയില്ല. എനിക്ക് എപ്പോഴും ഒരു ആ, ഒരു സൗണ്ട് ഉള്ള ഒരു കാർ എന്നുള്ള ഒരു ഇതിലാണ് എപ്പോഴും നമ്മൾ, പ്രത്യേകിച്ച് ഒരു സ്പോർട്സ് കാർ ലവർ ആരോട് ചോദിച്ചാലും ഇലക്ട്രിക്കിനോട് വലിയൊരു ഒരു അട്രാക്ഷൻ തോന്നില്ല നമുക്ക്, അറ്റ്ലീസ്റ്റ് ഇപ്പോൾ.
ആ ആ ആ ആ തോന്നുന്നില്ല. ആ ശരി ആ ശരിയാ ശരിയാ ശരിയാ.
ഇനിയിപ്പോൾ അതൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആവുമായിരിക്കും.
അതെ ഇല്ല ഇല്ല ഓക്കെ.
ബട്ട് അങ്ങനത്തെ ഒരു ഓപ്ഷൻ ആലോചിച്ച് പോലുമില്ല.
ആ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് എക്കണോമിക്കലായിട്ട് ഓടിച്ചു നടക്കാൻ പറ്റുന്ന വണ്ടിയാണോ?
എക്കണോമിക്കൽ എന്ന് ഞാൻ പറയില്ല.
അല്ല.
ഇതിൽ എക്കണോമിക്സിനേക്കാളും കൂടുതൽ നമുക്ക് ആ ഒരു passion for a sport car എന്നുള്ള രീതിയിലാണ് ഞാൻ കൂടുതൽ ഇതിനെ കണ്ടേക്കുന്നത്.
ആ എങ്കിലും മൈലേജ് എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നു ടൗണിലൊരു സിക്സ് ടു സെവൻ ആ ഒരു ഇതൊക്കെയാണ് മൈലേജ് നമുക്ക് കിട്ടുള്ളൂ.
ആ ഓ ആ ശരി. ആ നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല, മാപ്പിംഗ് ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ഞാൻ ആ, ഞാൻ അപ്- ഞാൻ ആകെ എക്സോസ്റ്റ് ഇവരുടെ എം പെർഫോമൻസ് എക്സോസ്റ്റ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്തു, ബി എം ഡബ്ല്യൂടെ തന്നെ.
ആ ആ ആ ആ ചെയ്തിട്ടില്ല.
വേറെ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഓഫ് കോഴ്സ് ഈ കളറിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഓ ഓ കളർ തീർച്ചയായിട്ടും നല്ല ഗംഭീരമായിട്ടുണ്ട്, നല്ല അതിഗംഭീരം എന്ന് തന്നെ പറയണം.
അതെ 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 ഹണ്ടർ ഗ്രീൻ എന്ന് പറഞ്ഞൊരു കളറാണ്, റാപ്പ് സ്റ്റൈൽ ത്രൂ ചെയ്തതാണത്.
ആ ആ ഓ ഓ ഓ അല്ല, അത് ഗംഭീരമായിട്ടുണ്ട് തീർച്ചയായിട്ടും.
അതെ അതെ.
അപ്പോൾ ഇനി എന്ത് അടുത്ത എന്തെങ്കിലും, അതായത് ഇപ്പം വാങ്ങിക്കാനല്ലെങ്കിൽ പോലും മനസ്സിലൊരു ആഗ്രഹമായിട്ട് നിൽക്കുന്ന വണ്ടി ഏതാ?
ആ, എനിക്ക് കുറേ കുറേ ഓപ്ഷൻസ് മനസ്സിലുണ്ട്. ഇപ്പോൾ ബി എമ്മിൻ്റെ തന്നെ സെവൻ സീരീസ് എനിക്ക് ഒരു നല്ലൊരു അട്രാക്ഷൻ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ആ ആ
എഗെയിൻ അടുത്ത തവണ ഇലക്ട്രിക് ആണെങ്കിൽ അതിൻ്റെ I seven series ആണ്, അതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അതായിരിക്കും.
ആ ബി എമ്മിൽ തന്നെ അടുത്തത്.
പക്ഷേ അതൊന്നും ചിന്തിച്ചില്ല, ഇതിപ്പോൾ എടുത്തിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു നാല് മാസമായുള്ളൂ എടുത്തിട്ട്.
ആ എന്ത് വിലയാണ് ഇതെടുത്ത് ഓൺ റോഡ്?
ഇത് ഓൺ റോഡ് നയൻറ്റി നയൻറ്റിയുടെ അടുത്തുണ്ട്.
നയൻറ്റി ആയി. ആ നയൻറ്റിക്ക് ധാരാളം ഓപ്ഷൻസ് ഈ പറഞ്ഞ പോലെ ഇനിയും ഉണ്ടാകും.
ഉണ്ട് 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 ഉണ്ട്.
തീർച്ചയായിട്ടും. എങ്കിലും ബി എം തന്നെയാണ് നിൽക്കുന്നതെന്ന് കണ്ടല്ലോ. ഒരു സാധനം ബി എം ഇന്ന് മാറ്റി പറഞ്ഞിട്ടില്ല. I seven ആയാലും സെവൻ സീരീസ് ആയാലും എല്ലാം ബി എം ഡബ്ല്യു തന്നെ നിൽക്കുകയാണ്.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഇത് ലോങ് ഡ്രൈവ് ഒക്കെ പോയോ?
ലോങ് ഞാൻ ബാംഗ്ലൂരേ പോയിട്ടുള്ളൂ, അത്ര.
ആ, ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ സർവീസ് കോസ്റ്റും ചോദിക്കാൻ സമയമായിട്ടില്ല, അത് ഇത്ര എടുത്തിട്ടല്ലേ ഉള്ളൂ.
അതെ അതെ.
എന്തായാലും നയൻറ്റി ലാക്സിൽ ഒരു ത്രീ സീരീസിൻ്റെ നയൻറ്റി ലാക്സ് എന്ന് പറയുമ്പോൾ അറിയാലോ ഇതിൻ്റെ പവർ എത്രയായിരിക്കും എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും ഗംഭീരമായിട്ട് പോട്ടെ കാര്യങ്ങൾ.
Thank you so much, thank you so much, thank you, thank you.
Thank you, thank you so much.